നമസ്കാരം. വളരെ ദുഃഖകരമായ ഒരു വാർത്തയെക്കുറിച്ചാണ്. യൂട്യൂബർ അബു അരീക്കോടിൻ്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. വ്യക്തിപരമായിട്ടുള്ളൊരു അഭിപ്രായം പറയുകയാണെങ്കിൽ അബു അരീക്കോടും ഞാനും തമ്മിൽ ഇതുവരെ സംസാരിച്ചിട്ടില്ല, വീഡിയോയിലൂടെ മാത്രം കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ എനിക്ക് വ്യക്തിപരമായി അറിയത്തില്ല. പക്ഷേ എന്നിരുന്നാലും ഉള്ളിലൊരു വല്ലാത്ത നീറ്റലുണ്ട്. എന്തിന് ഇത്രയും വലിയ ശക്തമായിട്ടുള്ള രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടിരുന്ന ഒരു ചെറുപ്പക്കാരൻ സ്വന്തം ജീവനൊടുക്കി ഈ പ്രതിരോധങ്ങൾ മുഴുവൻ തീർത്തിരുന്ന ആത്മധൈര്യം സ്വന്തം ജീവിതത്തിൽ പിടിച്ചു നിർത്താൻ അദ്ദേഹത്തിന് കഴിയാതെ പോയതെന്ത് എന്നുള്ള ആലോചനയാണ് പലപ്പോഴും അദ്ദേഹത്തിൻ്റെ അവസാന മണിക്കൂറുകളെക്കുറിച്ചൊക്കെ, അല്ലെങ്കിൽ ഈ തീരുമാനം കൈക്കൊണ്ടതിന് ശേഷമുള്ള ഒരു മനുഷ്യൻ്റെ ഏറ്റവും സംഘർഷഭരിതമായിട്ടുള്ള സമയങ്ങളിലൂടെ സഞ്ചരിക്കുമല്ലോ, ആ സന്ദർഭത്തെക്കുറിച്ച് ആലോചിച്ചു. ഇത്രയും സമൂഹത്തിനിടയിൽ ഒരു എസ്റ്റാബ്ലിഷ്മെൻ്റ് ഉണ്ട്, സ്വാധീനമുണ്ട്, ചുറ്റും സംസാരിക്കാൻ അനവധി ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ സഖാക്കളുണ്ട്. അങ്ങനെയുള്ള ഒരു ചെറുപ്പക്കാരന് എന്തുകൊണ്ട് ഇങ്ങനെ ഒരു തീരുമാനത്തിൽ എത്തേണ്ടി വന്നു എന്നുള്ള കാര്യം എവിടെയൊക്കെയോ ചില പിഴവുകളുണ്ടോ എന്നുള്ളൊരു സംശയം. കാര്യം എന്തിനു വേണ്ടിയാണോ നിലകൊണ്ടത്, ആ ഒരു സംവിധാനത്തിൻ്റെ ഏതെങ്കിലുമൊക്കെ ഭാഗമായവർക്ക് പോലും ആ വ്യക്തി ചെയ്യുന്ന പ്രവർത്തനത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് സഹായിക്കാൻ കഴിയാതെ പോയിട്ടുണ്ടോ എന്നുള്ള സംശയങ്ങളൊക്കെ ബലപ്പെടുന്നുണ്ട്. പലതരത്തിലുള്ള ആരോപണങ്ങൾ പലയിടങ്ങളിൽ നിന്ന് ഉയർന്നു വരുന്നുണ്ട്. പക്ഷേ മർക്കസ് യൂണിവേഴ്സിറ്റിക്കകത്ത് അദ്ദേഹം എൽ എൽ ബി അവസാന വർഷ വിദ്യാർത്ഥി എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവിടെ ഹോസ്റ്റൽ മുറിയിൽ അദ്ദേഹം മരിച്ച ഒരു നിലയിൽ കണ്ടെത്തിയത്. അതുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള കിംവദന്തികളൊക്കെ പ്രചരിക്കുന്നുണ്ടെങ്കിലും അതിനെയൊന്നും ഓൺ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. കാര്യം ഒരു മനുഷ്യൻ വിടവാങ്ങുമ്പോൾ ഇന്നലകളിൽ അദ്ദേഹം സ്വീകരിച്ചിരുന്ന നിലപാടാണല്ലോ ഇന്ന് എന്നെക്കൊണ്ട് പോലും ആ മനുഷ്യനെക്കുറിച്ച് അല്ലെങ്കിൽ ആ വ്യക്തിയെക്കുറിച്ച് സംസാരിപ്പിക്കാനായിട്ടുള്ള അവസരമുണ്ടാക്കുന്നത്. ഒരേ പാതയിലൂടെ സഞ്ചരിക്കുന്ന വ്യക്തി എന്നുള്ള നിലയ്ക്കാണ് അദ്ദേഹത്തിൻ്റെ ആ വിയോഗം എൻ്റെ ഉള്ളിലൊരു നീറ്റലുണ്ടാക്കുന്നത്. അതായത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എനിക്ക് ചില കാര്യങ്ങളിലൊക്കെ വല്ലാത്തൊരു മനോവിഷമമുണ്ടായി ഉണ്ടായി. കാര്യം ഞാൻ ഈ ഇടതുപക്ഷത്തിൻ്റെ പേജുകളൊക്കെ എടുത്തു നോക്കി. ഇങ്ങനെ ഒരു സംഭവവികാസം ഉണ്ടായതിനു ശേഷം ഇന്നലകളിൽ പലതിനും വേണ്ടി ശബ്ദമായിരുന്ന വ്യക്തിയെ സംബന്ധിച്ച് ഒരു ചരമകുറിപ്പെങ്കിലും അല്ലെങ്കിൽ അദ്ദേഹത്തിനൊരു ആദരാഞ്ജലി അർപ്പിച്ചുള്ള പോസ്റ്റുകൾ എവിടെയെങ്കിലുമൊക്കെ പ്രത്യക്ഷപ്പെടുമോ എന്ന് ചില നേതാക്കന്മാർ, അതായത് അഡ്വക്കേറ്റ് കെ എസ് അരുൺകുമാർ അല്ലെങ്കിൽ എ എ റഹീം തുടങ്ങി കുറച്ചു പേർ, അല്ലെങ്കിൽ ടി പി രാമകൃഷ്ണൻ തുടങ്ങി കുറച്ച് പേർ അദ്ദേഹത്തെ ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് പോസ്റ്റ് ഇട്ടിട്ടുണ്ടെങ്കിലും, കെ ടി ജലീൽ ഉൾപ്പെടെയുള്ളവർ വൈകാരിക പോസ്റ്റുകൾ കുറിച്ചിട്ടുണ്ടെങ്കിലും മറ്റ് ചില ഇടങ്ങളിലൊക്കെ ആ ഇഗ്നോറൻസ് കാണുമ്പോൾ സ്വാഭാവികമായിട്ടും അവരെയൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ എന്ത് വിചാരിക്കും, വിമർശകർ എന്ത് വിചാരിക്കും, ഇവരുമായിട്ട് നമുക്ക് ബന്ധമില്ല, ഇന്നലകളിൽ അവർ ആർക്ക് വേണ്ടിയാണ് ശബ്ദമായത്, എന്തിനു വേണ്ടി ശബ്ദമായി, എന്തിനു വേണ്ടി അവർ ഉറച്ച നിലപാടുകൾ സ്വീകരിച്ചു എന്നതിനെക്കുറിച്ച് നീതിയുക്തം ചിന്തിക്കുകയാണെങ്കിൽ അത്തരം ഇഗ്നോറൻസ് ആ വ്യക്തിയോട് കാണിക്കാൻ പറ്റില്ല എന്ന് ഉറച്ചു വിശ്വസിക്കുകയാണ്. അടിമുടി ഇപ്പോൾ എന്നെക്കുറിച്ച് പോലും നോക്കുകയാണെങ്കിൽ ഞാൻ പോലും അത്രത്തോളം ഒരു സ്ട്രോങ് രാഷ്ട്രീയത്തിൻ്റെ ആളല്ല എന്ന് പറയേണ്ടി വരികയാണ്. അത്രമാത്രം ഒരു പൊളിറ്റിക്കലായിട്ടുള്ള ഒരു വ്യക്തിക്ക് ഈ രീതിയിലല്ല ചില കേന്ദ്രങ്ങളിൽ നിന്നൊക്കെ അദ്ദേഹത്തിന് അർഹിക്കുന്ന രീതിയിലുള്ള ഒരു യാത്രയപ്പ് കൊടുക്കേണ്ടതെന്ന് പറയേണ്ടി വരികയാണ്. കാര്യം ഒപ്പം നിൽക്കുന്ന മനുഷ്യരുടെ ജീവിതാവസ്ഥയെക്കുറിച്ച് മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു കൂട്ടം മനുഷ്യർ എന്നതിനപ്പുറം ആദ്യം പ്രസക്തമായിട്ട് പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടത് ഒപ്പം ചേർന്ന് നിൽക്കുന്നവരുടേതാണെന്ന് തിരിച്ചറിയേണ്ട ഒരു സന്ദർഭം കൂടിയാണ്. അബു അരീക്കോടിനെ സംബന്ധിച്ച് പലതരത്തിൽ അദ്ദേഹം ഈ ആത്മഹത്യക്ക് പോകുമ്പോൾ കുടുംബ പ്രാരാബ്ദത്തെക്കുറിച്ചൊക്കെയുള്ള കാര്യങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ വലിയ കുടുംബ പ്രതിസന്ധികളോട് പോരാടിയ വ്യക്തിയാണ്. ആ പോരാടിയ വ്യക്തിക്ക് നിൽക്കക്കള്ളിയില്ലാതെ കടബാധ്യതയൊക്കെ തുടർന്ന് അത് ചെയ്യേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ സഹായിക്കുമെന്ന് പ്രതീക്ഷിച്ച ഇടങ്ങളൊക്കെ കൈമലർത്തിയിട്ടുണ്ടാകും, ആരോടെങ്കിലുമൊക്കെ സഹായങ്ങൾ ചോദിച്ചിട്ടുണ്ടാകാം. കാര്യം ഈ വെളുക്കെ ചിരിക്കുകയും അല്ലെങ്കിൽ അവനവൻ്റെ കാര്യത്തിന് ഗുണകരമായി മാറുന്ന ഏതെങ്കിലുമൊക്കെ വ്യക്തി ഉണ്ടെങ്കിൽ അതായിക്കോട്ടെ, പിന്നെ അവരുടെ ജീവിതം നമുക്ക് പ്രശ്നമല്ല എന്ന് ചിന്തിക്കുന്ന ആ സ്വാർത്ഥത അതിനോട് കലഹിക്കുക തന്നെയാണ് എൻ്റെ ഒരു തീരുമാനം. കാര്യം ആർക്ക് വേണ്ടി എന്തിനു വേണ്ടി അവനവൻ്റെ കാര്യങ്ങൾ നോക്കിയാൽ പോരെ എന്ന ചോദ്യത്തിനൊക്കെ കൃത്യമായിട്ട് ഉത്തരം പറയേണ്ട ചില സന്ദർഭങ്ങളാണിതൊക്കെ. ഇങ്ങനെ ഒരു വ്യക്തി വിടവാങ്ങിയത് ഇപ്പോൾ വ്യക്തിപരമായിട്ട് നോക്കുകയാണെങ്കിൽ എന്നെ സംബന്ധിക്കുന്നിടത്തോളം എന്ത് നഷ്ടമെന്ന് ചോദിച്ചാൽ എനിക്ക് ഇതേ ആശയം ഉയർത്തിപ്പിടിക്കുന്ന നിരവധി പേരിലേക്ക് ഒരു യാഥാർത്ഥ്യത്തെ അല്ലെങ്കിൽ ഇടത് കാഴ്ചപ്പാടിനെയൊക്കെ തുറന്നു കാട്ടിക്കൊടുക്കുന്ന ആ ആശയത്തെ ഈ സമൂഹത്തിൻ്റെ സാധാരണക്കാരായ മനുഷ്യരുടെ ഇടയിലേക്ക് നിലനിർത്തിയിരുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിൻ്റെ ആ വിയോഗമെന്ന് പറയുന്നത് നികത്താൻ കഴിയാത്ത നഷ്ടമാണ്, ഒരു സംശയവുമില്ല. കാര്യം ഇന്നത്തെ പുതിയ കാലഘട്ടത്തിൽ യാഥാർത്ഥ്യങ്ങൾ ഡിജിറ്റലായിട്ടാണ് ജനങ്ങളിലേക്ക് എത്തുന്നത്. ആ ഡിജിറ്റൽ കാലഘട്ടത്തിൽ കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ സൃഷ്ടിക്കുന്ന പല കള്ളക്കഥകൾക്കെതിരെയും ഒരു ശബ്ദമായി നിലകൊള്ളുക, അതിനെതിരെ വളരെ കൃത്യമായിട്ടുള്ള രാഷ്ട്രീയം പറയുക എന്ന് പറയുന്നത് അത് കേവലമായിട്ട് അങ്ങനെ തള്ളിക്കളയാൻ പറ്റിയൊരു കാര്യമല്ല. എവിടെയൊക്കെ ഇഗ്നോറൻസ് കാട്ടിയിട്ടുണ്ടോ അല്ലെങ്കിൽ അത്തരം വ്യക്തികളെ ഒന്ന് ഓൺ ചെയ്യാൻ പാർട്ടിക്ക് ബാധ്യതയില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പുറമേ നിന്നിട്ട് സ്വമേധയാ സ്വന്തം ഇഷ്ടപ്രകാരമൊക്കെ ചില നിലപാടുകൾ സ്വീകരിക്കുന്ന മനുഷ്യരുടെ ആത്മവിശ്വാസത്തിന് നേരെയുള്ള വിരൽ ചൂണ്ടലാണെന്നത് പറയേണ്ടി വരികയാണ്. കാര്യം പോയവരൊക്കെ പോയി, ഇന്നലകളിൽ നമുക്ക് കൊണ്ട് കുറച്ച് ഗുണം കിട്ടി എന്നുള്ള നിലയിലേക്ക് അതിനെ ഒരു തരത്തിലും ഒരു വളരെ സീരിയസ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു പ്രാധാന്യമുള്ള വിഷയമായിട്ട് തോന്നാതിരിക്കുന്നതെന്ന് പറയുന്നത് കുറ്റകരമായിട്ടുള്ള ഒരു മനോഭാവമാണെന്ന് പറയേണ്ടി വരികയാണ്. എന്തായാലും അബു അരീക്കോടിനെ പോലൊരു വ്യക്തി അദ്ദേഹം ഇന്നലകളിൽ ഉയർത്തിയ നിലപാടുകൾ, ഇന്നലകളിൽ പറഞ്ഞ കാര്യങ്ങൾ, കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ ഈ പ്രസ്ഥാനത്തെ തകർക്കാൻ വേണ്ടി സ്വീകരിക്കുന്ന നിലപാടുകൾ, അത് പ്രതിപക്ഷത്തിനോടൊപ്പം നിന്ന് ചെയ്യുന്ന പല കാര്യങ്ങളെയും തുറന്നെതിർക്കുന്ന ആ നിലപാടുണ്ടല്ലോ, ആ നിലപാടുകൾ എല്ലായിടത്തും നിങ്ങൾക്ക് കേൾക്കാൻ കഴിയില്ല. ആർക്കും നിലപാട് പറയാം, പക്ഷേ കാരണ കാര്യസഹിതം അതിനെ തുറന്നു കാട്ടിക്കൊടുക്കുക എന്ന് പറയുന്നത് ഒരു തരം കഴിവാണ്. ആ കഴിവ് അബു അരീക്കോടിൽ ഉണ്ടായിരുന്നു. അത് അദ്ദേഹം കൃത്യമായി പ്രകടമാക്കിയിരുന്നു. ആ പ്രകടമാക്കിയത് ഈ പ്രസ്ഥാനത്തെ സംബന്ധിക്കുന്നിടത്തോളം ഗുണകരമായിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ പോലൊരു വ്യക്തി അല്ലെങ്കിൽ അയാളെ പോലൊരു ചെറുപ്പക്കാരൻ നഷ്ടമാകുന്നത് പ്രസ്ഥാനത്തെ സംബന്ധിക്കുന്നിടത്തോളം വലിയ നഷ്ടമാണ്, തീരാ നഷ്ടമാണ്. ആ നഷ്ടം അത് ഒരു പക്ഷേ ഏതെങ്കിലും പ്രതിസന്ധി ഘട്ടത്തിൽ സഹായിക്കാൻ പറ്റാതെ ഇന്നിപ്പോൾ ജീവിച്ചിരിക്കാത്ത സന്ദർഭത്തിൽ സഹായിക്കാൻ ഇറങ്ങി പുറപ്പെടുമ്പോൾ നിലനിൽക്കുന്ന ശബ്ദങ്ങൾ നിലനിർത്തേണ്ട ഉത്തരവാദിത്വം ബന്ധപ്പെട്ടവർക്കുണ്ട് എന്നുള്ളത് തിരിച്ചറിയേണ്ട സന്ദർഭമാണ്. ഇങ്ങനെ ഒരു അബു അരീക്കോട് പോകുന്നതിലൂടെ ഉണ്ടാകുന്ന നഷ്ടം എത്രത്തോളം എന്ന് ചിലപ്പോൾ ചിലർക്ക് മനസ്സിലാകത്തില്ല. കാര്യം ഈ കിണറ്റിനകത്ത് കിടന്ന് കാഴ്ച കാണുന്ന മനോഭാവത്തിൽ ഇന്നും രാഷ്ട്രീയത്തെ കൈകാര്യം ചെയ്യുന്നവരുണ്ട്. പഴയ കാലം പോലെയാണ് ഇന്നെന്ന് വിശ്വസിക്കുന്നവരുണ്ട്. അവരുടെ മുന്നിലേക്കൊക്കെയാണ് ആ നഷ്ടത്തിൻ്റെ വ്യാപ്തിയെക്കുറിച്ച് മനസ്സിലാക്കാൻ പോകു മനസ്സിലാക്കാൻ കഴിയാതെ പോകുന്നതും, അല്ലെങ്കിൽ അതിനെ സംബന്ധിച്ച് ഒരക്ഷരം ഉരിയാടാതെ നിശബ്ദത പാലിക്കുന്നത് ഇന്നലകളിൽ ജീവിച്ചിരുന്ന വ്യക്തിയോട് കാട്ടുന്ന ക്രൂരതയാണെന്ന് നിസ്സംശയം പറയേണ്ടി വരികയാണ്. അത് തിരുത്തേണ്ട ഉത്തരവാദിത്തം ബന്ധപ്പെട്ടവർക്കുണ്ടെന്ന് വളരെ ശക്തമായി പറഞ്ഞു വെക്കുകയാണ്.